തങ്ങളുടെ പുത്തൻ ഇലക്ട്രിക് വാഹനമായ EV6 face ലിഫ്റ്റിന്റെ വില പ്രഖ്യാപിച്ച് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയ. 65.9 ലക്ഷം എക്സ്ഷോറൂം വിലയിലാണ് 2025 കിയ EV6 പുറത്തിറങ്ങിയിരിക്കുന്നത്. യഥാക്രമം 60.9 ലക്ഷം, 65.7 ലക്ഷം എക്സ്ഷോറൂം വിലയുള്ള GT Line, GT Line AWD എന്നീ രണ്ട് വേരിയന്റുകളിൽ ലഭ്യമായിരുന്ന പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലിൽ നിന്ന് വ്യത്യസ്തമായി 2025 മോഡൽ GT line AWD രൂപത്തിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. വാഹനത്തിന് ഡിസൈൻ അപ്ഡേറ്റ്, പുതിയ സവിശേഷതകൾ, കൂടുതൽ ശ്രേണിയുള്ള വലിയ ബാറ്ററി പാക്ക് എന്നിവയും ലഭിക്കുന്നു. Snow White Pearl, Aurora Black Pearl, Wolf Grey, Runway Red, Yacht Blue Matte എന്നിങ്ങനെ അഞ്ച് കളർ ഓപ്ഷനുകളിൽ കിയ EV6 ലഭ്യമാണ്. വലുപ്പത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മുൻഗാമിയുമായി മാറ്റങ്ങളൊന്നും തന്നെയില്ല. 4695 mm നീളവും 1890 mm വീതിയും 1570 mm ഉയരവുമാണ് ഇലക്ട്രിക് കാറിനുള്ളത്. 2900 mm ആണ് വീൽ ബേസ്. വലിപ്പത്തിൽ മാറ്റം വരുത്താതെ തന്നെ ഒരു വലിയ ബാറ്ററി പാക്ക് കാറിൽ ഘടിപ്പിക്കാൻ കിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പുതിയ കണക്റ്റഡ് LED DRLുകൾ, സീക്വൻഷ്യൽ ടേൺ ഇൻഡിക്കേറ്ററുകൾ, GT Line spec front bumper, glossy ഫിനിഷുള്ള 19 inch aero വീലുകൾ, LED tail ലൈറ്റുകൾ, പിൻഭാഗത്ത് സീക്വൻഷ്യൽ ടേൺ ഇൻഡിക്കേറ്ററുകൾ എന്നിവ ഉപയോഗിച്ച് മോഡലിന് കൂടുതൽ സ്പോർട്ടിയറും അഗ്രസീവുമായ സ്റ്റൈലിംഗ് സമ്മാനിച്ചിട്ടുണ്ട്. കിയ EV6-ന്റെ ഇന്റീരിയറിലെ ശ്രദ്ധേയമായ അപ്ഗ്രേഡുകളിൽ ഒന്നാണ് ഡ്രൈവർക്കുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഇൻഫോടൈൻമെന്റ് ടച്ച് സ്ക്രീനും ഉൾക്കൊള്ളുന്ന പുതിയ dual 12.3 inch curved panoramic display. Android ഓട്ടോയ്ക്കും ആപ്പിൾ കാർപ്ലേക്കുമായി വയർലെസ് കണക്ടിവിറ്റിയും പുത്തൻ മോഡലിലുണ്ട്. Two spoke D cut steering വീലിൽ ഒരു ഫിംഗർ പ്രിന്റ് സെൻസർ ചേർത്തിട്ടുണ്ട്. കിയ EV6-നുള്ള OTA അപ്ഗ്രേഡുകളിൽ നാവിഗേഷനും ഇലക്ട്രിക്കൽ കൺട്രോൾ സിസ്റ്റങ്ങളും ഉൾക്കൊള്ളുന്നു. ഒരു ഡിജിറ്റൽ റിയർവ്യൂ മിറർ, മെച്ചപ്പെടുത്തിയ 12 inch head up display, augmented reality navigation system എന്നിവയാണ് ക്യാബിനിലേക്കുള്ള മറ്റ് അപ്ഗ്രേഡുകൾ. അഞ്ച് പുതിയ ഓട്ടോണമസ് സവിശേഷതകൾ ഉൾപ്പെടെ 27 സവിശേഷതകളുള്ള അപ്ഡേറ്റ് ചെയ്ത അഡാസ് സ്യൂട്ടും മോഡൽ സജ്ജീകരിച്ചിരിക്കുന്നു. ബ്രാൻഡിന്റെ ഇലക്ട്രിക് ഗ്ലോബൽ മോഡുലർ പ്ലാറ്റ്ഫോം ആർക്കിടെക്ചറിൽ അധിഷ്ഠിതമായ പുതിയ EV6 ഇപ്പോൾ രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളുമായി ജോഡിയാക്കിയ
84 കിലോവാട്ട് ഹവർ ബാറ്ററി പാക്കിൽ നിന്നാണ് പവർ എടുക്കുന്നത്.
പ്രീ ഫേസ് ലിഫ്റ്റ് പതിപ്പിൽ 77.4 കിലോവാട്ട് ഹവർ യൂണിറ്റിന് പകരമായാണ് ഇത് വരുന്നത്. ഇവിയിലെ പവർ ട്രെയിൻ 320 BHP, 605 NM എന്നിവയുടെ സംയോജിത ഔട്ട്പുട്ട് വികസിപ്പിക്കുന്നു. 663 കിലോമീറ്റർ ആണ് റേഞ്ച് പറയുന്നത്. പുതിയ ബാറ്ററി 350 കിലോവാട്ട് DC fast ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്നു. 18 മിനിറ്റിനുള്ളിൽ ബാറ്ററി 10 ശതമാനത്തിൽ നിന്ന് 80% വരെ ചാർജ് ചെയ്യാനും സാധിക്കും. പെർഫോമൻസ് വശം നോക്കുകയാണെങ്കിൽ EV വെറും 5.3 സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കും എന്നാണ് നിർമ്മാതാക്കളുടെ അവകാശവാദം. Ioniq 5, BYD Sealion 7, BMW iX1, Mercedes Benz EQA, Volvo C40 Recharge എന്നിവയുമായിട്ടായിരിക്കും model മത്സരിക്കുക.